അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ വിഭാഗത്തിന് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളൊക്കെ കൃത്യമായി ബോധ്യപ്പെടുത്തി. അള്ളാഹുവാണ് സൃഷ്ടാവ്, അവൻ എല്ലാം അറിയും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ അള്ളാഹു പറയുന്നത് ഹുവ അവൻ അല്ലദീ ഒരുത്തനാണ്, ജാല അവൻ ആക്കിയിലക്കും നിങ്ങൾക്ക് ഉപകാരത്തിനല്ല അർള ഭൂമിയെ ദലൂലൻ വിധേയമാക്കി തന്നു, ദലൂലൻ വിധേയമാക്കി തന്നു. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ, നിങ്ങൾക്ക് അവൻ ഭൂമിയെ വിധേയമാക്കി തന്നു. ഫംശു, അതുകൊണ്ട് നിങ്ങൾ നടക്കുക, യാത്ര ചെയ്യുക, ഫീ മനാകിബിഹ, ആ ഭൂമിയുടെ മുതുകുകളിലൂടെ. അതിൻ്റെ വഴികളൊക്കെ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നാണ്, അതിൽ യഥേഷ്ടം നിങ്ങൾ യാത്ര ചെയ്തോളി. വക്കുലു, നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുക, മിൻ റിസ്ഖിഹി, അള്ളാഹുവിൻ്റെ അന്നത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുക. വൈലേഹി, അവനിലേക്കാണ് അന്നുശൂർ, നിങ്ങളുടെ മടക്കം. ഇതാണ് അതിൻ്റെ നേരെ അർത്ഥം. ഇവിടെ അള്ളാഹു സ്ഥാപിക്കുന്നത് ഭൂമി അള്ളാഹുവിൻ്റെതാണ്, അവന് സൃഷ്ടിച്ചതാണ്, അത് നമുക്ക് താമസയോഗ്യമാക്കി എന്നാണ് ആദ്യം അള്ളാഹു പറയുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മൾ ഈ ഭൂമിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, ജീവിക്കുന്നു, കഴിക്കുന്നു, തിന്നുന്നു, ഉറങ്ങുന്നു, ഉണ്ണുന്നു, ഓടുന്നു, ചാടുന്നു. ഭൂമിയുടെ അവസ്ഥ അനുസരിച്ചുകൊണ്ട് നമുക്ക് പറ്റൂല. എന്തുകൊണ്ട്? ഭൂമി ഇങ്ങനെ കറങ്ങാണ്. സൂര്യനുമായി ബന്ധപ്പെട്ടൊരു കറക്കമുണ്ട്, ഭൂമിക്ക് ഭൂമിയുടേതായ തന്നെത്താനുള്ളൊരു കറക്കം വേറുണ്ട്. ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന സ്പീഡൊന്നുമില്ല, അതിൻ്റെയൊക്കെ എത്രയോ മടങ്ങ് സ്പീഡിലാണ് ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളൊക്കെ നിസ്കരിക്കാൻ വന്നിരുന്ന സമയത്ത് നിസ്കാരം കഴിഞ്ഞോടുകൂടി നമ്മൾ എത്രയോ എത്രയോ കിലോമീറ്ററുകൾ സഞ്ചരിച്ചു. പക്ഷെ ദലൂലായതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല. ദലൂലായതുകൊണ്ട് നമ്മളെ വിവരം അറിയാത്തത്. ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും മൊബൈൽ എടുത്ത് സംസാരിക്കുമ്പോൾ തള്ളി വീഴുന്ന ആളുകളാണ്. ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു കാര്യം നിർമ്മിക്കാൻ കഴിയില്ല. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും എഴുതാൻ കഴിയില്ല. എന്തുകൊണ്ട്? നമുക്ക് ബാലൻസ് കിട്ടില്ല. അത് ദലൂലല്ല എന്നുള്ളതാണ് അതിന് കാരണം. അള്ളാഹു നമുക്ക് കീഴ്പ്പെടുത്തി തന്നിട്ടില്ല. അപ്പൊ അതിന്റെ യാത്രാവിവരങ്ങളൊക്കെ നമ്മൾ അറിയുമ്പോൾ നമ്മളെ പണികളൊന്നും നടക്കൂല. ഈ നിലയിലെങ്ങാനും ഭൂമിയുടെ ചലനങ്ങൾ നമ്മൾ അറിയുന്ന പരുവത്തിലാണെങ്കിൽ നമുക്ക് താമസിക്കാനും കഴിയില്ല, നമ്മളെ കാര്യങ്ങളൊന്നും നടത്താനും കഴിയില്ല. അവിടെ അള്ളാഹു തആല ഭൂമിക്ക് ചലനം ഉണ്ടോ? ഉണ്ട്. എന്നാ നമ്മുടെ താമസത്തിനും സുരക്ഷിതത്തിനും അത് ബാധിക്കുമോ? അതൊട്ടില്ല. അതിനെ അള്ളാഹു ദലൂലാക്കി തന്നു.
മലകളും പർവ്വതങ്ങളൊക്കെ വെച്ച് ബാലൻസ് ചെയ്തു. ഭൂമിയുടെ അടിയിൽ തീജ്വാലുണ്ട്. അതുകൊണ്ട് നമുക്ക് മേലെ നിൽക്കുമ്പോ കാല് പൊള്ളിയിട്ട് കാല് കരിഞ്ഞിട്ട് നടക്കാൻ കഴിയാതിരിക്കണില്ല. ഭൂമിന്റെ അടിയിൽ തീജ്വാലുണ്ട്. ഭീകരമായ എന്തെല്ലോ സൃഷ്ടികളുണ്ട്, അതൊന്നും നമുക്ക് ബാധിക്കുന്നില്ല. കാരണം ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല, ഭൂമിയെ അള്ളാഹു നിങ്ങൾക്ക് താമസിക്കാൻ നിങ്ങൾക്ക് വിധേയമാക്കി തന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. ദലൂൽ എന്ന് പറഞ്ഞാൽ വിധേയമാക്കി തരിക എന്നാണ് അവിടെ അർത്ഥം. എന്നിട്ട് അള്ളാഹു പറയാം, ഭൂമിക്കൊരു ചലനുണ്ട്, അത് നമ്മൾ അറിയുന്നില്ല. ചലനം അറിയണമെങ്കിൽ നമുക്ക് തല ഇറങ്ങും. നമ്മൾ തന്നെ ഇങ്ങനെ ചുറ്റിയിട്ട് നിൽക്കുമ്പോ തല ഇറങ്ങാറില്ലേ? അതിന്റെയൊക്കെ സ്പീഡിലല്ലേ ഭൂമി ചുറ്റുന്നത്. നമ്മളിങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് നോക്കുകയാണെങ്കിൽ തല ഇറങ്ങൂലേ? ആ തല കറക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നില്ല. എന്തുകൊണ്ട്? ദലൂലാക്കി തന്നു ഭൂമിയെ. തൊട്ടിലെന്ന് ഒരു സ്ഥലത്ത് അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ, ഭൂമിയെ നാം നിങ്ങൾക്ക് തൊട്ടിലാക്കി തന്നില്ലയോ എന്ന് ചോദിക്കുകയാണ്. ഒരു കുഞ്ഞൻ തൊട്ടിൽ സുഖമായി നിദ്ര കൊള്ളുന്നത് പോലെ സ്വസ്ഥമായി ഭൂമിയിൽ വിശ്രമിക്കാനും ഉറങ്ങാനും നമുക്ക് കഴിയുകയാണ്. അപ്പോൾ ഇത് തൊട്ടിൽ പോലെയാണ്. വിരിപ്പാക്കി തന്നില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്, ഇത് വിരിപ്പ് പോലെയാണ്. ദലൂലാക്കി തന്നില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്, ഇത് നമുക്ക് പൂർണ്ണമായി വിധേയമാക്കപ്പെട്ടതാണ്. ഇതിന്റെ ചലനങ്ങൾ നമ്മൾ അറിയുന്നില്ല, ഇതിന്റെ അടിയിലുള്ള ചൂട് നമ്മൾ അറിയുന്നില്ല. ഭൂമിയെല്ലാം എല്ലാ സ്ഥലങ്ങളിലും പരുത്തതാണെങ്കിൽ നടക്കാൻ പ്രയാസമാണ്. മൃദുലമായതാണെങ്കിൽ ചവിട്ടിയാൽ കുഴി കുഴിഞ്ഞുകൊണ്ട് കാല് താഴ്ന്ന് താഴ്ന്ന് പോകുന്നതാണ്. അപ്പോൾ ചവിട്ടിയാൽ കാല് താഴുന്നില്ല, എന്നാൽ ചവിട്ടിയാൽ അതിന്റെ ഗൗരവവും അതിന്റെ കട്ടിയും നമ്മുടെ ശരീരത്തിന് ഏൽക്കുന്നില്ല. കാരണം ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലാ. അതാണ്. അല്ല ഒരത്തതാണെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ട്, വളരെ സോഫ്റ്റ് ആയതാണെങ്കിൽ ചവിട്ടുമ്പോ താഴ്ന്നു പോകും, അപ്പോഴും ബുദ്ധിമുട്ട്. അപ്പോ വളരെ ഒരസതാക്കിയതുമില്ല, എന്നാ ചവിട്ടുമ്പോ താഴ്ന്നതാക്കിയതുമില്ല. ദലൂൽ. ഞങ്ങള് ഇത് റബ്ബിനല്ലാതെ ആർക്കെങ്കിലും ചെയ്തുതരാൻ കഴിയും? നല്ല സോഫ്റ്റായ ചവിട്ടിയാൽ പെട്ടെന്ന് താഴ്ന്നു പോകുന്ന നല്ല ബെഡ് നമുക്ക് മുകളിൽ വെച്ചിട്ട് അത് കൂടെ നടക്കാൻ കഴിയില്ല, വീണു പോകും, വീണു പോകും. വളരെ ഉരസായ തീരെ താഴാത്ത അത്ര കട്ടിയുള്ള ഒന്നിലാണെങ്കിൽ കിടക്കാനും കഴിയില്ല, നടക്കാനും കഴിയില്ല. അപ്പൊ അങ്ങനെയാക്കിയില്ല, എങ്ങനെയാക്കിയില്ല, ഇടയിലാക്കി, എന്നിട്ട് ദലൂലാക്കി, ചലനം അറിയാതെയാക്കി, അടിയിലുള്ള ചൂട് നമുക്ക് ബാധിക്കാതെയാക്കി. സുബ്ഹാനല്ലാഹ്. ഭൂമിയിൽ തന്നെ എത്രയോ ഒരു ചെറിയ ശതമാനത്തിൽ മാത്രമാണ് മനുഷ്യൻ താമസിക്കുന്നത്. ഭൂമിയിൽ പെട്ടാണല്ലോ കടല്, 70% കടലല്ലേ.
പിന്നെ ഒരു എത്രയോ സ്ഥലങ്ങൾ യജൂജ് മാജൂജ് പിടിച്ചെടുത്താണ്. അവിടെ ഒന്നും മനുഷ്യന്മാരില്ല. ചെറിയൊരു ഭാഗത്ത് മാത്രമാണ് മനുഷ്യന്മാരുള്ളത്. ആ സ്ഥലം അല്ലാഹു തആല അവർക്ക് വാസയോഗ്യമാക്കി കൊടുത്തു. തിന്നാനും കുടിക്കാനും കല്യാണം കഴിക്കാനും നടക്കാനും ചാടാനും ഓടാനും ജീവിതത്തിന്റെ യാത്രകൾക്കുമൊക്കെ ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലാ, ഭൂമിയെ നിങ്ങൾക്ക് നാം നിങ്ങളുടെ ഉപകാരത്തിന് സുരക്ഷത്തിന് കീഴ്പ്പെടുത്തി തന്നില്ലയോ. ഫംശൂ ഫീ മനാകിബിഹാ, അതുകൊണ്ട് ഭൂമിയുടെ മുതുകുകളിലൂടെ നിങ്ങൾ നടന്നോളൂ, അതിന്റെ ഉപരിതലത്തിലൂടെ നിങ്ങൾ നടന്നോളൂ, അല്ലെങ്കിൽ അതിന്റെ വഴികളിലൂടെ നിങ്ങൾ നടന്നോളൂ. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾക്ക് സൗകര്യമുണ്ട്, നടന്നോളി. അല്ലാഹു പറയാണ് നടന്നോളി. നടന്നിട്ട് വക്കുലൂ മിൻ റിസ്ഖിഹി, അള്ളാന്റെ അന്നം കഴിച്ചോളി. അതാണ് എന്താണ് ആ വാക്കുകളൊക്കെ എന്ന് അറിയങ്ങള്. ഭൂമി എന്റേതാണ്, അത് നിങ്ങക്ക് അഫ്രീദ എന്നോട് തന്നെ പറഞ്ഞു, ഭൂമി എന്റേതാണ്, അത് നിങ്ങൾക്ക് താമസിക്കാൻ സൗകര്യമാക്കി തന്നിട്ടുണ്ട്, എല്ലായിടത്തും തുറന്നു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭൂമി കൂടെ അങ്ങോട്ട് നടന്നോളി നിങ്ങള്, എന്നിട്ട് കിട്ടണമൊക്കെ തിന്നോളി. വക്കുലൂ മിൻ റിസ്ഖിഹി, അവന്റെ അന്നം നിങ്ങൾ കഴിച്ചോളൂ. എന്നിട്ട് അള്ളാഹു ഈ ആയത്ത് സ്റ്റോപ്പാക്കണ എന്താ അറിയോ? വൈലൈഹിൻ നുശൂർ, അവനിലേക്കാണ് മടക്കം, അത് ചിന്തിക്കും ചെയ്യണമെന്നാണ്. വല്ലാത്തൊരാക്കലാണ്. ഭൂമി നിങ്ങൾക്ക് സൗകര്യമാക്കി തന്നു, കീഴ്പ്പെടുത്തി തന്നു, എല്ലായിടത്തും നോക്കിയാൽ നിങ്ങൾക്ക് വെള്ളമുണ്ട്, അന്നുണ്ട്. ഒരു നോക്കൂ, ഇതിന്റെ ബാക്കിലുള്ള ഒരാളെ നിങ്ങൾ നോക്കൂ, ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് താമസിക്കാൻ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് വായുവാണ്. അതുകൊണ്ട് ഭൂമിയിൽ എവിടെ പോയാലും ഏറ്റവും കൂടുതലുള്ളത് വായുവാണ്. രണ്ടാമത് ആവശ്യമുള്ളത് വെള്ളമാണ്. അന്നം വെള്ളത്തിന്റെ അത്ര അത്യാവശ്യമല്ല. വിശന്നാ നമുക്ക് പിടിച്ചിക്കാൻ പറ്റും, ദാഹിച്ചാൽ പിടിച്ചിക്കാൻ വളരെ പ്രയാസമാണ്. അപ്പൊ രണ്ടാമത് അള്ളാഹുത്തിൽ ഏറ്റവും കൂടുതൽ തന്നത് വെള്ളമാണ്. കടലിലൊക്കെ വെള്ളമാണ്. ജീവിക്കാൻ സൗകര്യം ചെയ്തത്. എവിടെ നോക്കിയാലേ വെള്ളമില്ലാത്ത, ഇവിടെ കളിച്ചാൽ വെള്ളം കിട്ടും. ഇവിടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഹാജർ ബീവിനെ അവിടെ ഇട്ടേച്ച് പോയ സമയത്ത് ഇന്നുള്ള ആളുകൾക്ക് കുടിക്കാൻ മാത്രം വെള്ളം ഉണ്ടായത് ഹാജർ ബീവി ചവിട്ടിയ ആ കുട്ടിനിട്ട സ്ഥലത്തല്ലേ, ആ കുട്ടിന്റെ കാലിനടിയിൽ കൂടെയല്ലേ വെള്ളം മൊത്തം വന്നത്. ഭൂമിയിൽ വെള്ളമാണല്ലോ, എവിടെ കളിച്ചാലും കിണർ കളിച്ചാൽ വെള്ളം കിട്ടണില്ലേ, കോൽക്കിണർ കളിച്ചാൽ വെള്ളം കിട്ടണില്ലേ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന് വായു, രണ്ട് വെള്ളം, പിന്നെ അന്നം മൂന്ന്, വെളിച്ചം നാല്, ഇതൊക്കെ അള്ളാഹു തആല ഭൂമിയിൽ തന്നില്ലേ, ദലൂലാക്കി തന്നു. ഫംശൂ ഫി മനാകിബിഹാ, അതിന്റെ മുതുകുകളിലൂടെ വഴികളിലൂടെ നിങ്ങൾ യാത്ര ചെയ്തോളൂ. വകുലൂ മിൻ റിസ്ഖിഹി, റബ്ബിന്റെ അന്നം കഴിച്ചോളൂ. വഇലൈഹിൻ നുശൂർ, മടക്കം അല്ലാഹുവിലേക്കാണെന്ന് മനസ്സിലാക്കിക്കോളൂ.
എന്തും തിന്നോളി കുടിച്ചോളി, മടക്കം അവനിലേക്കാണ് എന്ന് മനസ്സിലായിക്കോളി. എന്തായി പറഞ്ഞാല് ചെയ്തെന്ന് സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കോളി, ഹറാമ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. അന്ന അള്ളാന്റെ തന്നെയാണ്, പക്ഷെ പലിശ എടുക്കാൻ നിൽക്കണ്ട. അന്ന അള്ളാന്റെ ആണ്, മോഷണം ചൂഷണം വേണ്ട. അന്നം അള്ളാന്റേതാണ്, ആർത്തി വേണ്ട. കാരണം വൈലൈഹിൻ നുശൂർ, മടക്കം അള്ളാഹുവിലേക്കാണ്. അപ്പൊ ഈ ഭൂമി എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു സൗകര്യമാണ്, എന്തൊരു സൗഭാഗ്യമാണ്, എന്തൊരു സംവിധാനമാണ്. ഭൂമി നമുക്ക് ഉമ്മാനെ പോലെയാണ്. നമ്മൾ മൂത്രമൊഴിക്കണ ഭൂമിക്കാണ്, ടോയ്ലറ്റ് ഭൂമിയിലാണ്, അതേപോലെ ഭക്ഷണം വെക്കണ ഭൂമിയിലാണ്, ഭൂമിയിലിട്ടിട്ടാണ് അടുപ്പുണ്ടാക്കുന്നത്, ഭൂമിക്കാണ് ചളികൾ എറിയുന്നത്, ഭൂമിക്കാണ് തുപ്പണത്, ഭൂമിയിലാണ് നമ്മൾ എല്ലാ നന്മയും തിന്മയും ചെയ്യുന്നത്. എല്ലാം അറിഞ്ഞിട്ടും കുലുങ്ങാതെ ദേഷ്യം പിടിക്കാതെ വഴങ്ങി കീഴ്പ്പെട്ട് വിധേയമായി നിൽക്കുന്ന ഈ ഭൂമി, ഇതിന്റെ പിറകിൽ അള്ളാഹുവാണ്. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലാ. നിങ്ങളുടെ സുരക്ഷത്തിന് ഉപകാരത്തിന് വേണ്ടി ഭൂമി അള്ളാഹുവാണ് നിങ്ങൾക്ക് വിധേയമാക്കി തന്നത്. അതുകൊണ്ട് നിങ്ങൾ യഥേഷ്ടം നടന്നോളി, അള്ളാന്റെ അന്നം കഴിച്ചോളി, മടക്കം അവനിലേക്കാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചോളി. ഈ മടക്കാണ് നമ്മുടെ ജാഗ്രത. അത് ചിന്തിക്കണം. മടക്കം നമ്മളിവിടെ എന്തും ചിന്തിക്കുന്ന ആളുകളാണ്. എന്ത് സാധനം കിട്ടിയാലും ഇതെന്താണ്, ഇതെന്തിനാണ്, അപ്പൊ അതിനെ കുറിച്ചൊരു പഠനമായി. അതെന്താ, എന്തിനാ? ഈ കുട്ടികൾക്കൊക്കെ അന്വേഷണ തൃഷ്ണ കൂടുതലല്ലോ. അള്ളാഹു തആല കൊടുത്ത് അള്ളാഹിനെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ വീട്ടിൽ നമ്മളെ വീട്ടിലൊക്കെ വളർന്ന കുട്ടികൾ എന്ത് ഇതെന്താണ്, ഇതെന്തിനാണ്, ഇങ്ങനെ ചോദിക്കാത്ത കുട്ടികളുണ്ടോ? അന്വേഷണ തൃഷ്ണ എന്തിനാണ് കുട്ടി കൊടുത്തത്? ഈ അന്വേഷണമാണ് റബ്ബിലെത്തിക്കുക. ഇതെന്താണ്, എന്തിനാണ്, ഇതെന്താണ്, എന്തിനാണ്? ആ ചോദ്യം എവിടേക്കെത്തണം? ഈ ആകാശഭൂമി എന്താണ്, ആരാ സൃഷ്ടിച്ചത്, എന്തിനാണ്? അതിന് മറുപടിയായി. അവിടേക്ക് കുട്ടികളെ എത്തിക്കണ വാപ്പാന്റെ കടമയാണ്. അതിനാദ്യം തന്നെ മാരിഫത്തിന്റെ പേര് ഉമ്മാന്റെ ഗർഭത്തുനിന്ന് വരുന്ന സമയത്ത് തന്നെ വാപ്പച്ചി ചവിട്ടിൽ പറഞ്ഞു കൊടുത്ത്
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അള്ളാനെ തിരിയും പോലെ കുട്ടികൾക്ക് ആരും തിരിയില്ല. ആരും അള്ളാനെ റസൂലിയാണ് കുട്ടിക്ക് ഏറ്റവും കൂടുതൽ പരിചയം. പക്ഷെ നമ്മൾ കേടെത്തിയാണ്, ഞാൻ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ നോക്കൂ, ഓ ഇവിടേക്ക് ഒരു ചെറിയ കുട്ടി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ചെറിയ കുട്ടി ചിലപ്പോ എന്നെ കണ്ടാ പേടിച്ചിട്ട് കാര്യം, കാരണം എന്നെ കുട്ടിക്ക് പരിചയമില്ല കാര്യം. നിങ്ങളെ കണ്ടാലും കാര്യം, കുട്ടിക്ക് പരിചയമില്ലാത്തവരെ കണ്ടാ കുട്ടി കാര്യം. അതേ സമയത്ത് ആ കരയുന്ന കുട്ടിനെ ഈ കൂട്ടത്തിൽ വാപ്പുണ്ടെങ്കിൽ വാപ്പെടുത്താൽ കുട്ടി കരച്ചിൽ നിർത്തും. വാപ്പാക്ക് ഇനി കൊമ്പ മീശ ഉണ്ടായിക്കോട്ടെ, എന്നാലും വാപ്പാന്റെ കൈ കിട്ടിയാൽ കുട്ടി കരച്ചിൽ നിർത്തും. എന്തുകൊണ്ട്? പരിചയമുള്ള ആളാണ്.
ചിലപ്പം ബാപ്പ എടുത്താലും കുട്ടി കരയും. കാരണം എന്താ, വാപ്പ കുട്ടീനേറ്റ് വല്ലാതാണ്ട് ഇണങ്ങിയിട്ടുണ്ടാവില്ല. മൂപ്പര് പറമ്പച്ചോടത്തിന് വേണ്ടി ഓടുകയാണിക്കാരം ഇതിവിടെ ഇങ്ങനെ ഉണ്ടാക്കിയിടുക എന്നല്ലാതെ പരിചയമായിട്ടുണ്ടാവില്ല. ഇന്നാളൊരാളോട് ഞാൻ ചോദിച്ചു എത്ര കുട്ടികളുണ്ട് എന്ന്. അപ്പൊ മൂപ്പര് എന്തെന്ന്, കാരണം ഇടക്ക് കണക്കൂട്ടണേ, എന്തെന്ന് വെച്ചുകൊണ്ട് എണ്ണ എടുക്കാണ് മൂപ്പര്. അതാണ് ഇപ്പൊ വാപ്പാരുടെ അവസ്ഥ. കാരണം രണ്ടെണ്ണം കെട്ടിക്കണ്, അതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് മൂപ്പര് എണ്ണയാണ്. അപ്പൊ അതാണ് വാപ്പാര് കുട്ടികളിട്ടിട്ട് ഇണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പൊ ചിലപ്പം വാപ്പാരെടുത്താലും കുട്ടികൾ കാര്യം, വാപ്പാരെടുത്താലും കാര്യം കുട്ടികള്. ഇനി കുട്ടി വാപ്പ ഓക്കെ ഇതിനെന്താണ് കൊണ്ടേക്ക? അപ്പൊ ഉമ്മ വരും. ഉമ്മാന്റെ കൈ കിട്ടിയണ്ടല്ലോ കുട്ടി പിന്നെ മുണ്ടൂല. ഉമ്മാർക്കുണ്ട് ഇവിടെ ഒരു വെക്കല്, ഇനി മുണ്ടൂല. കാരണം ഈ ആർട്ടിന്റെ ഈ ഇതിന്റെ ടിക് ടിക് ഈ ശബ്ദം ഉണ്ടല്ലോ, ആ കുട്ടി ഗർഭത്തിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കാൻ തുടങ്ങി. അപ്പൊ ഇവിടെ വെച്ചാലും മാർത്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടി മുണ്ടൂല. സുബ്ഹാനല്ലാഹ്. വാപ്പിയമ്മയും വലിയ വ്യത്യാസം ഉണ്ടല്ലോ. നമ്മളൊക്കെ ഇപ്പൊ നമ്മളെ കുട്ടികളെ ഏറിയെന്ന എന്താ വിളിക്ക? മോനെ പാന്റെ കുട്ടി ഇവിടെ വന്നാണ് കഴിഞ്ഞില്ലേ? ഉമ്മാരെ അവിടെ നിൽക്കൂലല്ലോ. പൊന്നുങ്ങട്ടെ, മാണിക്കല്ലേ, ഉമ്മാന്റെ മുത്തേ, സത്തേ, സ്നേഹത്തിന്റെ വാക്കുകൾ പറഞ്ഞാൽ തള്ളക്ക് പൂതിരൂലല്ലോ. ബാപ്പേ, മോനെ, ഖലാസ്, ദാനികല മാഫി, അയിമ തീർന്നു. മോനെ എന്ന് പറഞ്ഞ അയിമ തീർന്നു. ഉമ്മ അങ്ങനെയല്ല, പൊന്നുങ്ങട്ടെ, മാണിക്കല്ലേ, മുത്തേ, സത്തേ, തള്ളക്ക് ഇങ്ങോട്ട് സ്നേഹത്തിന്റെ വാക്കുകൾ പറഞ്ഞ പൂണ്ട് എറിയണ മാതിരിയാണ്, തീരൂല. അതുകൊണ്ട് മാറത്ത് വെച്ചാ കുട്ടി കരച്ചിൽ നിർത്തും. ഇനി ഇന്നെയാണ് ശ്രദ്ധിക്കണ്ടേ കേട്ടോ, ഞാൻ ശ്രദ്ധിക്കണ്ടേ. ചെലപ്പോ ഉമ്മ എടുത്താലും കുട്ടി കാര്യം, ചെലപ്പോ ഉമ്മ എടുത്താലും കുട്ടി കാര്യം. അപ്പൊ കുട്ടിന്റെ കരച്ചിൽ മാറ്റം ഉമ്മ ചെയ്യണ എന്താ നിങ്ങള്? അതാണ്
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഇനി ഉണ്ടൂല. എന്തുകൊണ്ട്? ബാപ്പാനേക്കാളും ഉമ്മാനേക്കാളും പരിചയമുള്ള ആൾക്കാരാണ് ഈ കേൾപ്പിക്കുന്നത്, അള്ളി റസൂലാണ്. ഇനി ഉണ്ടൂല. ഞാനിത് അനുഭവിക്കുന്ന ആളാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഇവരൊക്കെ ഞാനങ്ങനെ ഉറക്കിയിട്ടുണ്ട്. അല്ല, ഇവരെ എന്റെയും പെണ്ണുങ്ങളും കൂടെ കുട്ടികളുണ്ട് ഇവിടെ രണ്ടെണ്ണം, എന്റെ മാത്രം കുട്ടികളാണ് ഇതൊക്കെ. ഞാൻ ഇന്നലെ ഒരാൾ എന്നോട് വേദന ഉപയോഗിച്ച് എത്ര കുട്ടികളുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ നിലവിൽ 50 കുട്ടികളുണ്ട്. അങ്ങനെ ഒരു മൂല്യരാണ് ആകെ 50ഓ? കാരണം മൂപ്പര് എത്ര നാലും മട്ടും ഒപ്പിച്ചാലും അങ്ങനെ ആവില്ല. അതിനിടക്ക് ഇപ്പം കണക്കൂട്ടിക്കണേ. 50 എന്ന് പറഞ്ഞപ്പോ ആകെ ഞാൻ പറഞ്ഞു എനിക്കും പെണ്ണുങ്ങൾക്ക് കൂടി ഞങ്ങൾ ചോദിക്കണമെന്ന് വെച്ചാൽ അത് നാലെണ്ണുള്ളൂ.
എനിക്ക് ഒറ്റക്കാണെങ്കിൽ കുറെ ഉണ്ട്. അപ്പൊ അതുപോലെ ഞാൻ വാത് കഴിഞ്ഞിരുമ്പോ ഇവിടെ ഇരിക്കണവനൊക്കെ നല്ല കാര്യം ചെറുപ്പത്തിൽ, ഇപ്പോഴല്ല ചെറുപ്പത്തിൽ. ആ പെണ്ണുങ്ങൾ ചിലപ്പോ ആട്ടിയാലും കാണാൻ ഓനെ തൊട്ടി കിടന്നിട്ട് ഞാനേ ബെല്ലണേന്നറിയ കരയുന്നത്. അത് ഞാൻ ഇവളോട് പറിച്ചെന്നാണ് മാറിക്കുന്നത്. ഞാൻ എന്നിട്ട് കണ്ടെടുക്കും, എടുത്തുങ്ങാണ്ട് നെഞ്ഞത്ത് കിടത്തിന്റെ എന്റെ പരിപാടി കുട്ടികളതാണ്, ഇതാണ് ചെല്ലിയാ മതി. കുട്ടി പിന്നെ മുണ്ടൂല. പിന്നെ നമ്മൾ കുളിക്കണ്ടേലും കാരണം മൂത്രം ഒഴിച്ചിട്ടുണ്ടാവും, അത് വേറെ. പക്ഷെ ഇപ്പം മുണ്ടൂല, മുണ്ടാതെ കിടക്കും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, നിങ്ങളെ കുട്ടികളെ നിങ്ങൾ ചെയ്ത് നോക്കിന്ന് മുണ്ടൂല. കാരണം അള്ളാന് നിങ്ങളിപ്പോ എല്ലാരും കൂടി ഓനെ നോക്കി പേടിപ്പിക്കാൻ നിൽക്കണ്ട, ഏതെങ്കിലും മൂലൊക്കെ ഇരിക്കണ്ടാവും. നിങ്ങൾ നിങ്ങളെ കുട്ടികളെ നോക്കി മുണ്ടൂല. കാരണം ഇതങ്ങനെ കേട്ടാ കുട്ടിക്ക് സംഗീതമാണ്, കുട്ടീനെ മുണ്ടൂല. സുബ്ഹാനമഞ്ചല്ല. കാരണം കുട്ടിക്ക് ഏറ്റവും പരിചയമുള്ളത് അള്ളി റസൂൽ. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ ഫഅബവാഹു യുഹഫിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. മുഹമ്മദ് മുസ്തഫ. ഭൂമിയിൽ വരുമ്പോ കുട്ടിക്ക് ഏറ്റവും ഇമ്പുള്ളത്, കമ്പുള്ളത്, ആകർഷണം ലയുള്ളത് കുട്ടിക്ക് സംഗീതം ഈ ഇസ്മകളാണ്. കുട്ടികൾ കരയണ അള്ളാന്ന് പറഞ്ഞിട്ടല്ലോ. ഇതെനിക്ക് ആദ്യം ഉണർത്തി തന്നത് ബാലകൃഷ്ണ സ്വാമിയാണ്, കണ്ണൂരുള്ള ആളാണ്. 600 ശിഷ്യന്മാരെ മുമ്പർക്ക് രാമായണത്തിലുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഇടക്കിടക്ക് മുഖ്യപ്രഭാഷണം നടത്തുന്ന ആളാണ്. എൻ്റെ അടുത്ത സുഹൃത്ത്, ഞാൻ രാമായണമൊക്കെ കുറച്ച് പഠിച്ച മൂപ്പരിരുന്നാണ്, എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. മൂപ്പരൊരിക്കൽ ഞങ്ങൾ രണ്ടാളും കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്നോട് വെച്ചു, ഞങ്ങളിങ്ങനെ പല വിഷയങ്ങളും ചർച്ച ചെയ്യാം. എൻ്റെ അടുത്തുള്ള കുറെ മൂപ്പർക്കും ഞാൻ കൊടുക്കുന്നുണ്ട്, മൂപ്പരത്തുള്ള ചില മരുന്ന് ഞാനും അങ്ങോട്ട് വാങ്ങുന്നുണ്ട് ആവശ്യമുള്ളത്. അപ്പൊ മൂപ്പർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, പിന്നെ നിങ്ങൾ ഈ ചെറിയ കുട്ടികളെ ശബ്ദം ശരിക്കും ശ്രവിച്ചിക്കണോന്ന് വെച്ചു. കരയണത് ഞാൻ പറഞ്ഞു, ആ കേട്ടിട്ടുണ്ട്. എന്നാ ഒന്ന് ശരിക്കും ഒന്ന് കേട്ടോക്കി, എന്നാ അള്ളാന്നാണ് ആ വിളിക്കണേന്ന്. ഞാൻ പിന്നെ ആദ്യം കേട്ടത് എന്റെ പരി പോയിട്ട് തന്നെയാണ്. തൊട്ടി കിടക്കുന്ന ഒരു കുട്ടി ആ സമയത്തുണ്ടായിരുന്നു. ശരിക്കും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി, തൊട്ടി കിടക്കുന്ന കുട്ടികളെ കാര്യം അള്ളാ അള്ളാ, അതിൽ അള്ള ഉണ്ടാവും, അള്ളാന്നുള്ള ഇസ്മ ഉണ്ടാവും. അള്ളാനെ വിളിച്ചിട്ടാണ് ആ കാര്യം. ആ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഈ റബ്ബിനെ പരിചയപ്പെടാതെ മടങ്ങിപ്പോയാൽ അവിടെ കേസെടുക്കും, കാര്യങ്ങളൊക്കെ വഴിമുട്ടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിലേക്ക് അള്ളാഹു ഇങ്ങനെ തള്ളി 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 കൊണ്ടുപോവാണ്. ഈ അനുഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ പരത്തി പറഞ്ഞ് ഒന്നും കൂടെ നോക്കുക.
വല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലാ. എന്തൊരു അനുഗ്രഹമാണ് പറയുന്നത്. പലപ്പോഴും ചൂടുള്ള, ചിലപ്പോൾ തിളക്കുന്ന ഭീകരമായ ജീവികൾ താമസിക്കുന്ന, വിഷപ്പാമ്പുകൾ ഇഴഞ്ഞു നടക്കുന്ന, സ്പീഡിലായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന, സ്പീഡിലായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമിയാണെങ്കിലും വിവരങ്ങളൊന്നും അറിയാതെ നിങ്ങൾ സമാധാനപൂർണമായി ജീവിക്കുന്നില്ലേ? ആ നിലയിൽ ഭൂമിയെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത് റബ്ബാ.
ഭൂമിയിലേക്ക് വന്നപ്പോഴേക്ക് ഇവിടെ ഫ്രൂട്ട്സ് ഇല്ലേ, ചീരയില്ലേ, പച്ചക്കറിയില്ലേ, മാംസമില്ലേ, മത്സ്യമില്ലേ, അന്നമില്ലേ, വെള്ളമില്ലേ, വായുവില്ലേ, വെളിച്ചമില്ലേ? ഇത് പ്രധാനമന്ത്രി ഏർപ്പാട് ചെയ്തതാണോ? മുഖ്യമന്ത്രിയുടെ ഔദാര്യമാണോ? അമേരിക്കൻ പ്രസിഡന്റ് എഴുതി തന്നതാണോ? ഇത് വാപ്പ നൽകിയതാണോ? ഉമ്മാന്റെ പണിയാണോ? അല്ല. വലക്കും ഫീഹാ മുസ്തഖറും വമതാഉൻ ഇലാ ഹീൻ. ഇത് അല്ലാഹു നമുക്ക് സൗകര്യം ചെയ്തു തന്നതാണ്.
അതുകൊണ്ട് ഫംശു ഫി മനാകിബിഹ, അതിന്റെ മുതുകളിലൂടെ നിങ്ങൾ യാത്ര ചെയ്തോളി. വക്കുലു മിൻ റിസ്ഖിഹി, അള്ളാന്റെ അന്നം കഴിച്ചോളി. അതിൽ വേറെയും സൂചന ഉണ്ട് കേട്ടോ. ഫംശു ഫി മനാകിബിഹ, അതിന്റെ എല്ലാ തുറന്നിട്ട വഴികളിലൂടെ നിങ്ങൾ യാത്ര ചെയ്യും. ഒറ്റ വഴിയിലൂടെ യാത്ര ചെയ്യല്ല, എല്ലാ വഴി കൂടി യാത്ര ചെയ്യും. എന്നിട്ട് അള്ളാന്റെ അന്നം കഴിച്ചോളി എന്നാ. അപ്പൊ അവിടെ നമ്മളെ കച്ചവടം നടത്തുകയാണെങ്കിലും നമ്മൾ കുട്ടികളെ പോറ്റാനാണെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു മാർഗത്തു കൂടി പോയിട്ട് അവിടെ അടഞ്ഞാൽ നിൽക്കരുത്, അടുത്ത മാർഗം തുറക്കണം. ഫംശു ഫി മനാകിബിഹ എന്ന് പറഞ്ഞു. അവിടെയുള്ള വഴികളിലൂടെ ഒക്കെ നടന്നിട്ട് അള്ളാന്റെ അന്നം ശേഖരിച്ചോളി എന്നാണ്. അപ്പൊ അന്നം ശേഖരിക്കാൻ ജീവിത മാർഗത്തിന് വേണ്ടി നമ്മളൊരു വഴി കണ്ടെച്ച് അവിടെ പൊട്ടി, അടുത്ത വഴി എടുക്കുക, അവിടെയും പൊട്ടിയ, ഇപ്പുറത്തെ വഴി എടുക്കുക, അവിടെയും പൊട്ടിയ, അപ്പുറത്തെ വഴി എടുക്കുക, അവിടെയും പൊട്ടിയ. കാരണം മനാക്കി ബിഹാ എന്നല്ല പറഞ്ഞത്, മങ്കി ബിഹാ എന്നല്ലല്ലോ. അതിന്റെ ഒരു വഴി കൂടി പോയിക്കോളി എന്നല്ലല്ലോ. ഏതെങ്കിലും ഒരു വഴിയിൽ അള്ളാഹു തആല നമുക്ക് തുറന്നുവെച്ചൊരു വാതിലുണ്ടാവും, അവിടെ എത്തിയാൽ കാര്യങ്ങളൊക്കെ ശരി. അപ്പൊ നമ്മളെ പരിപാടി എന്താ? കഴിയുന്ന ആൾക്കാർ തന്നെ ഒരു സംഗതിയാണ് തുടങ്ങും, അത് പൊട്ടിയാ നിരാശയായി, പിന്നെ ആ ഏർപ്പാട് നിർത്തി, അടുത്ത് അത് പൊട്ടിയാ പിന്നെ ആത്മഹത്യയായി. ഇങ്ങനല്ല അള്ളാഹ് പറഞ്ഞത്. ഫംശു ഫി മനാകിബിഹ, തുറന്നു വെച്ച എല്ലാ സ്ഥലത്തും കൂടാണ്ട് പോയി നോക്കി, എവിടെങ്കിലൊക്കെ അള്ളാന്റെ അന്നം ഉണ്ടാവും, അത് എടുത്ത് തിന്നോളി എന്ന് പറഞ്ഞു. വൈലൈഹിൻ നുശൂർ, മടക്കവനിലേക്കാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നിങ്ങൾ നോക്കൂ, ഇവിടെ ജീവിക്കുന്ന എത്ര ആളുകൾക്ക് അന്ന അള്ള കണക്കാക്കി അബുദാബിയിലാണ്, അപ്പൊ ആണ്ടുപോണ്, കുവൈറ്റിലാണ് ആണ്ടുപോണ്. ഇതൊക്കെ അള്ളാന്റെ അള്ളനല്ലേ ദലൂലാക്കി തന്നു. ചില ആളുകൾക്ക് തിരൂര്, ചില ആളുകൾക്ക് താനൂര്, പരപ്പനങ്ങാടി, കോഴിക്കോട്. അന്നം അള്ളാഹു എവിടെയാണോ കണക്കാക്കിയത് അവിടെ എത്തിയ കാര്യം ശരിയാവും, അവിടെ എത്തിയ അങ്ങോട്ട് ശരിയാവും. അതുവരെ യാത്ര ചെയ്തോളി. അള്ളാഹു താല മറ്റൊരു സൂറത്തിൽ ഭംഗിയായി പറഞ്ഞു,
ഇദാ നുദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. വെള്ളിയാഴ്ചയിൽ മാങ്ക വിളിക്കപ്പെട്ടാൽ ഖുത്ബ കേൾക്കാൻ നിങ്ങൾ ഹൈ സ്പീഡിൽ വരണേ, താറി നിൽക്കരുത്. ഫൈദാ ഖുളിയത്തി സ്വലാത്തു, നിസ്കാരം കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർളി, അതാണ് ഫംശൂ ഫി മനാകിബിഹ,
ഫന്തശിറൂ ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങളാണ്ട് പരന്നോളി.
വബ്തഗൂ മിൻ ഫദ്ലില്ലാ, എന്നിട്ട് അള്ളാന്റെ ഔദാര്യത്തെ തേടിക്കോളി. ഏതാണത്? ഭക്ഷണവും കൂടിയാണ്. അപ്പൊ ഭൂമിയിൽ നടക്കാനേ പറഞ്ഞു, ഒരു സ്ഥലത്ത് കൂടി നടന്നോളിന്നല്ല, പരന്ന് നടന്നോളി. അള്ള നിങ്ങൾക്ക് കണക്കാക്കിയ അന്നെ എവിടെങ്കിലും ഉണ്ടാവും, അത് നിങ്ങൾ എടുത്ത് തിന്നോളി. മടക്കം അള്ളാഹുവിലേക്കാണെന്ന് മനസ്സിലാക്കി ചെയ്തോളി. വൈലേഹിൻ നുശൂർ, അതാണ് നമ്മളെ തഖ്വയിലേക്ക് കൊണ്ടുവരുന്നത്. വൈലേഹിൻ നുശൂർ, അള്ളാഹുവിലേക്കാണ് മടക്കം. തെങ്ങും മാങ്ങയും ചക്കയും പച്ചക്കറിയും ചീരും മാത്രമൊന്നല്ല ഭൂമിയിലുള്ളത്, അതിന്റെ അടിയിലുള്ളത് നമ്മളെ വാപ്പിയും വല്യപ്പിയും കൂടിയാണ്. ആ പള്ളിക്കാട്ടിലെ ചെടികൾക്ക് നല്ല രസമുണ്ടാവുമല്ലോ. പള്ളിക്കാട്ടിലെ കർമൂസ വേഗം കൊലക്കും. കാരണം എന്താ? നല്ല വളാണ് വലിച്ചിരിക്കുന്നത്. ഇതൊക്കെ നാളെ പള്ളിക്കാട്ടിലെ വളങ്ങളാ. യാ റബ്ബ്, ആ ഇതൊക്കെ നാളെ പള്ളിക്കാട്ടിലെ വളങ്ങളാ. സുബ്ഹാന, ഒന്ന് ചിന്തിച്ചു നോക്കാണേ, എത്ര ആൾക്കാരെ തലച്ചോറാണ് ആ കിടക്കുന്നത്. ഭൂമിക്ക് നല്ല പസർമയാണ്. നാളെ ഒരു കമ്മിറ്റിയിലെ സെക്രട്ടറിനോട് പറഞ്ഞ്, ഞങ്ങൾ പള്ളിക്കാട്ടിൽ എന്ത് കുഴിച്ചിട്ടാലും ഭയങ്കര ബർക്കത്താണ്. സംഗതി ശരി തന്നെയാണ്. എന്തേന്ന് വെച്ച് നല്ല കൊലക്കുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ അതിനനുസരിച്ചുകൊണ്ട് നല്ല തടിയുള്ളവരെ കൊണ്ടുപോയി ഇറക്കണതേ. അതാണ് നല്ല ഫ്രഷ് ഫ്രഷ് വളല്ലേ കിട്ടണത്. വേരുമക്കാണ്ട് പോയാ പിന്നെ കൊലക്കുള്ളൂ. അല്ലെങ്കിലും ഈ പള്ളിക്കാട്ടത്തെ പഴങ്ങൾ നിങ്ങൾ കഴിച്ചു നോക്കാണേ ബമ്പൻ ടേസ്റ്റായിരിക്കും. കാരണം വല്യപ്പാന്റെ വാക്യാണ്. ഒരർത്ഥത്തിൽ വല്യപ്പാന്റെ തലച്ചോറാണ് തിന്നണേ. ആകെ ചിന്തിച്ചാലേ തല കറങ്ങി വീഴും. സംഗതി ഒന്നായിട്ട് ചിന്തിക്കണ്ട, ഒരു ബാലൻസ് വെച്ച് സംസാരിക്കാൻ നല്ലത്. ഇതൊക്കെയാണ് ഇപ്പൊ ഭൂമി. അടിക്ക് നമ്മൾ പോയി കിടക്കും, കുറച്ചു കാലം മുകളിൽ ഇങ്ങനെ നടക്കുക, പിന്നെ അടി പോയി കിടക്കുക, എന്നിട്ട് പുഴുക്കളൊക്കെ കൂടി നമ്മളെ തിന്നുക. തടച്ച തമ്പുരാനെ. അപ്പൊ വൈലൈഹിൻ നുഷൂർ, അത് ഓർത്താ മതി, ജീവിത ജാഗ്രത ഉണ്ടാവും. വൈലൈഹിൻ നുഷൂർ ഓർത്താൽ പുഴുക്കൾ തിന്നില്ല, ഉറപ്പാണ്. ആ കബറ് മണ്ണറ മണിയറയാകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പുതിയാപ്പിളായിട്ട് കിടക്കും. നം കനൗമിൽ അറൂസ്, നീ പുതിയാപ്പിള ഉറങ്ങും പോലെ ഉറങ്ങിക്കോന്ന് മലക്കുകൾ മയ്യത്തിനോട് കബറിൽ വന്ന് പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതും ഭൂമിയിൽ വെച്ച് നടക്കണ തന്നെ. അള്ളാഹു അങ്ങനെ മണ്ണറ മണിയറയായി മണവാളൻ സുഖിച്ച് വിശ്രമിക്കും പോലെ ഖബറിൽ വിശ്രമിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മൾ പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി. ഗൾഫിൽ നിന്ന് വേദനാജനകമായി കരഞ്ഞുകൊണ്ട് ഒരാള് വളരെ പ്രയാസം വിളിച്ചു പറഞ്ഞു, ഞാൻ വളരെ ബന്ധമുള്ള ഒരു കുടുംബമാണ്. ഒരു ചെറുപ്പക്കാരൻ കച്ചവടത്തിൽ വഞ്ചിക്കപ്പെട്ടു, പൊട്ടി, പിടിച്ചു നിൽക്കാൻ കഴിയാതെ കടത്തിൽ കുടുങ്ങിയിട്ട് പരക്കം പായാണ്. ചെക്കുകളൊക്കെ തിരിച്ചു വന്നിട്ട് ജയിലിൽ പോകേണ്ടി വരുമെന്നുള്ള അവസ്ഥയിലാണ്. ദ്വാരക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല സലാമത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ നിരപരാധിത്വം പൂർണ്ണമായി തെളിയിച്ചു കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും നിലയിൽ ആ കടക്ക് വിറ്റുപോയി അവർ പെട്ട ഈ സാമ്പത്തിക അപകടത്തിൽ നിന്ന്, ദുരിതത്തിൽ നിന്ന് അവരെ അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തർസുഖനാ ബിഹാ റിസ്ഖൻ ഹലാലൻ തയ്യിബൻ മുബാറകൻ ഫീഹി യാ അല്ലാഹ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളെ നീ നന്നാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഹൃദയത്തിൽ നീ തഖ്വ നൽകണേ അല്ലാഹ്. ഏത് കളിയും ചിരിയും തമാശയാണെങ്കിലും തമ്മാടിത്തരത്തിന്റെ പടുകുഴിയിൽ ഞങ്ങളെ വീഴ്ത്തല്ലേ അല്ലാഹ്. സാഹചര്യങ്ങളിൽ നിന്ന് അല്ലാഹുവേ ഏത് സൗകര്യം കിട്ടിയാലും ഹറാം ചെയ്യുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ജീവിത മാർഗങ്ങൾ തുറന്നു തരണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ നീ കടത്തിൽ കൊടുക്കല്ലേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ നീ രണ്ടു ലോകത്തും വഷളാക്കല്ലേ അല്ലാഹ്. കച്ചവടക്കാർക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാഹ്. രോഗികൾക്ക് ശമനം നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഉദ്യോഗസ്ഥന്മാര്, പള്ളിക്ക് വേണ്ടി മഹലിന് വേണ്ടി അധ്വാനിക്കുന്ന ഭാരവാഹികൾ, സഹകരിക്കുന്ന സഹായിക്കുന്ന ചെറുപ്പക്കാർ, അള്ളാഹുവെ ദഅവത്തിന് വേണ്ടി വല്ലാതെ താങ്ങും തണലുമായി എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകുന്ന ഒരുപാട് സഹോദരന്മാർ, എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. ദീനിനു വേണ്ടി സ്നേഹിച്ച് സഹായിച്ച് സന്തോഷിപ്പിക്കുന്ന ആളുകൾ, നീ തിരിച്ചവരെ രണ്ട് ലോകത്തും ആശ്വസിപ്പിക്കണേ, സന്തോഷിപ്പിക്കണേ, സഹായിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും രണ്ട് ലോകത്തും നീ ഇസ്സത്തിലാക്കണേ അല്ലാഹ്. ഇതിന് പകരമായി ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടി ഇതൊക്കെ പറഞ്ഞ് സുഖിക്കാനുള്ളൊരു സൗകര്യം നീ ചെയ്തു തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് നിന്റെ ഹബീബിന്റെ ജിവാറിൽ നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ മരണം എപ്പോഴാണെന്നറിയില്ല, ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് പിന്നിലൂടെ കാഷ്ടവും മുന്നിലൂടെ മൂത്രം വന്ന് ചോര ഛർദ്ദിച്ച് മരിച്ചു പോകുന്ന ആളുകളുണ്ട്. ഞങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തല്ലേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ നല്ല സമയത്ത് നല്ല സ്ഥലത്ത് ഉറക്കെ ദിക്ർ ചൊല്ലി സ്വർഗം കണ്ട് സന്തോഷിച്ച് ചിരിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ സമ്പത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. സന്താനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. വീടുകളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ യാത്രകളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബങ്ങളിൽ, അയൽവാസികളിൽ, നാടുകളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്. കടലിൽ പണിയെടുക്കുന്നവരുണ്ട്, ഒരു പക്ഷേ കാട്ടിൽ മരങ്ങൾ വെട്ടുന്നവരുണ്ട്, റോഡിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും നീ സുരക്ഷിതത്വവും സന്തോഷവും അവരുടെ സമ്പത്തിൽ ബർക്കത്തും അധ്വാനത്തിൽ ബർക്കത്തും നൽകണേ അല്ലാഹ്. പ്രവാസികളുണ്ട്, എന്നിട്ടും നാട്ടിലെ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് സഹായിക്കുന്ന സുഹൃത്തുക്കളാ, അവരെ നീ തിരിച്ച് സഹായിക്കണേ അല്ലാഹ്. اللهم انصر أمة
സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم انصر حزب الفلسطينيين وأهلك جيش الإسرائيليين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على وآله وصحبه أجمعين. سبحان ربك رب العزة وسلام على المرسلين.